നീയൊന്ന് ആലോചിച്ച് നോക്കമ്മു, നിനക്ക് നിന്റെ ഹരിയേട്ടൻ രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ലെന്നാണോ? ശരിയാണ്, നമ്മൾ പരസ്പരം പ്രണയിച്ചിരുന്നു. അതിപ്പോ മുറച്ചെറുക്കനും മുറപ്പെണ്ണും ആവുമ്പോ അവർക്കിടയിൽ അത്തരത്തിലൊരു ബന്ധം ഉടലെടുക്കുന്നത് സ്വാഭാവികമല്ലേ? എനിക്കിപ്പോ എന്റെ കരിയറാണ് വലുത്. അതിനുവേണ്ടി ആരെ ഉപേക്ഷിക്കേണ്ടി വന്നാലും ഞാനത് ചെയ്യും. രാഖി എന്റെ ചോയ്സിനനുസരിച്ചുള്ളൊരു കുട്ടിയാണ്. സമ്പത്തും സൗന്ദര്യവും എല്ലാം തികഞ്ഞവൾ. അല്ലാതെ നിന്നെ പോലൊരു പട്ടിക്കാട് ടൈപ്പല്ല. നീ എന്റെ ടേസ്റ്റിനനുസരിച്ചുള്ള പെണ്ണല്ല അമ്മു. കഴിഞ്ഞതൊക്കെ നീ ഒരു സ്വപ്നം പോലെ മറന്നു കളഞ്ഞിട്ട് എന്റെ കല്യാണത്തിന് പങ്കെടുത്ത് സദ്യയും കഴിച്ചിട്ട് സന്തോഷമായിട്ടിരിക്കട്ടോ. അവൾ നിറഞ്ഞ മിഴികളുയർത്തി അവനെ നോക്കി. അവൻ നടന്നകന്നതും സർവ്വവും തകർന്നവളെ പോലെ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞുപോയി. എന്നു മുതലാ ഹരിയേട്ടാ ഞാൻ നിങ്ങൾക്ക് കൊള്ളാത്തവളായത്? ഞാൻ എന്നു മുതലാ പട്ടിക്കാട് പെണ്ണായത്? നിങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ലേ എന്റെ സ്വപ്നമായ നേഴ്സിംഗ് പഠനം ഉപേക്ഷിച്ച് എഞ്ചിനീയറിംഗ് പഠിച്ചത്? നാടൻ വേഷമാണ് എനിക്ക് ചേരുന്നതെന്ന് പറഞ്ഞ് എനിക്ക് എത്ര ധാവണിയായിട്ടാ വാങ്ങിത്തന്നത്. ഇങ്ങനെ സ്നേഹിച്ചു വഞ്ചിക്കുന്നതിനേക്കാളും എന്നെ അങ്ങ് കൊന്നു കളഞ്ഞൂടായിരുന്നോ? വെറും നിലത്ത് പിടഞ്ഞു കിടന്ന് ഏങ്ങലടിച്ച് കരയുന്നവളെ ഓടി വന്നൊരുവൻ നെഞ്ചോട് ചേർത്തു. എണ്ണിക്ക് കുഞ്ഞോളെ, കരയാതെ. നീ മാത്രം കരഞ്ഞെന്നും വേദനിച്ചെന്നും കരുതി അവൻ തിരിച്ചു വരില്ല. എണ്ണിക്ക്. അവന്റെ നെഞ്ചിൽ തല ചായ്ച്ച് ചുമലിൽ തലമുട്ടിച്ച് അവൾ ഏങ്ങലടിച്ചപ്പോൾ അവൻ അവളുടെ പിൻതലയിൽ തഴുകി. ഹരിയേട്ടന് എങ്ങനെ തോന്നി കൊച്ചേട്ടാ എന്നോട് ഇങ്ങനെ കാണിക്കാൻ? അവൾ സർവവും തകർന്നവളെ പോലെ ചോദിച്ചപ്പോൾ അവൻ കണ്ണുകളൊപ്പി അവളെ നോക്കി. ആരൊക്കെ വന്നാലും പോയാലും ഈ ഏട്ടന് കൂടെയില്ലേ മോളെ? അവനില്ലാത്ത സ്നേഹമൊന്നും മോൾക്കും വേണ്ട. ഇങ്ങനെ വാടിത്തളർന്നിരിക്കാതെ എഴുന്നേറ്റേ. നിന്റെ കണ്ണീരിന്റെ വില മനസ്സിലാക്കുന്ന ഒരു സമയം അവന്റെ ജീവിതത്തിലുണ്ടാകും. അന്നേ അവൻ തിരിച്ചറിയൂ നഷ്ടപ്പെട്ടതിന്റെ വില എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന്. അവന്റെ കൈപിടിച്ച് പുറത്തേക്കിറങ്ങിപ്പോകുമ്പോഴും അവൾ ആകെ വാടിക്കുഴഞ്ഞു പോയിരുന്നു. ബോധം നശിച്ച് നിലത്ത് വീഴും മുന്നേ അവൻ അവളെ താങ്ങിയെടുത്തിരുന്നു. ഹോസ്പിറ്റലിലായിട്ട് പോലും പ്രാണനെ പോലെ സ്നേഹിച്ചവൻ ഒരിക്കൽ കൂടി വരുമെന്ന് കരുതി അവൾ കാത്തു കടന്നു. മണിക്കൂറുകൾ കഴിഞ്ഞാൽ മറ്റൊരുത്തിക്ക് സ്വന്തമാകുന്ന അവന് നിന്നെ ഓർക്കാനോ കാണാനോ നേരമില്ല അമ്മു. നീ അത് മറന്നേക്ക്, അവനെയും അവന്റെ കപട പ്രണയത്തെയും. അവളുടെ നെറുകയിൽ തഴുകി അവൻ പറയുമ്പോൾ തന്റെ ഹരിയേട്ടനെ ഓർത്ത് ഇനി കണ്ണുകൾ നിറയ്ക്കില്ലെന്ന് അവൾ ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ അതൊരു പാഴ്വാക്കായി പോകുമെന്ന് അവൾ ഓർത്തില്ല. എന്നാലും എന്റെ സുലോചനേ, നിന്റെ മോൻ അമ്മുക്കുട്ടിയെ മറക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഞങ്ങള്. എന്ത് സ്നേഹമായിരുന്നു രണ്ടും കൂടി. അല്ല, ആ കൊച്ചിനെ നിങ്ങൾ പറഞ്ഞു വിട്ടോ? ഇതുവരെ കണ്ടില്ലല്ലോ ഇവിടെ. അവൾക്കിപ്പോ എന്ത് സംഭവിച്ചാലും എന്റെ അമ്മയ്ക്കും അനിയനും അതൊരു പ്രശ്നമല്ല ചിത്രമാമി. കൊച്ചുമോനെ, കൊച്ചെവിടെ?
സഹിക്കാവുന്നതിലും അപ്പുറമല്ലേ അവൾ കേട്ടതും അനുഭവിക്കുന്നതും. അതൊന്നും താങ്ങാനുള്ള കരുത്തൊന്നും അവളുടെ മനസ്സിനില്ല. വീണുപോയി. ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പൊ കൊണ്ടുവന്നേ ഉള്ളൂ. അവളെ ശ്രദ്ധിക്കാൻ ഇപ്പോ ആർക്കാ നേരം? സുലോചനയെ നോക്കി ഊന്നി പറഞ്ഞുകൊണ്ട് അവൻ ചിത്രയെ നോക്കി. സുലോചന ഒന്ന് ഞെട്ടി അവനെ നോക്കി. ആശയും മോഹവും കൊടുത്ത് അവളുടെ മനസ്സിനെ ഇത്രയും കൊണ്ടെത്തിച്ചിട്ട് ചതിച്ചിട്ട് മറ്റൊരുവളെ താലി ചാർത്താൻ പോകുന്ന എൻ്റെ അനിയനെ എനിക്കിനി കാണണ്ട. അവനിനി കിഷോർ എന്നൊരു ചേട്ടനില്ല. ആർക്കു വേണ്ടെങ്കിലും എൻ്റെ കുഞ്ഞോളെ ഞാൻ നോക്കും. അവക്ക് അച്ഛനായും അമ്മയായും കൂടപ്പറപ്പായും ഇനി ഞാനുണ്ട്. ഇനി ആരും അവളുടെ കാര്യത്തിൽ ഇടപെടാനോ വേദനിപ്പിക്കാനോ സ്നേഹിക്കാനോ വരണ്ട. മുണ്ടുമടക്കി കുത്തി ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ഇറങ്ങിപ്പോകുന്നവനെ നോക്കി സുലോചന നെടുവീർപ്പിട്ടു. കഷ്ടം. ആ കുട്ടിയുടെ ശാപം നിന്റെ മോന്റെ തലയ്ക്ക് മുകളിൽ ഈർച്ചവാള് പോലെ എന്നും ഉണ്ടാവും സുലോചനെ. ഓർത്തു വെച്ചോ നീ. ചിത്രയുടെ വാക്കുകൾക്ക് മുന്നിൽ സുലോചന തലകുനിച്ച് നിന്നുപോയി. പൂക്കളാൽ അലങ്കരിച്ച വെളുത്ത കാറിന് മുന്നിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുന്ന ഹരിയെ കിളിവാതിലിലൂടെ അവൾ നോക്കി നിന്നു. ഒരുപാട് സ്വപ്നം കണ്ട ആ ദിവസം. മണവാളന്റെ വേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഹരിയും അവന്റെ കൈവിരൽ തുമ്പിൽ ചെറുവിരൽ കോർത്ത് സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന താനും. എന്നാൽ ഇന്ന് ആ സ്ഥാനത്ത് മറ്റൊരുവളാണ്. അവളുടെ ഹൃദയം പൊടിഞ്ഞു. കാത്തിരുന്ന നിമിഷങ്ങൾ ഓരോന്നായി ആഗതമാകുമ്പോഴും അന്യയെപ്പോലെ മാറി നിൽക്കേണ്ടി വന്ന മുറിവേറ്റൊരു പ്രണയിനിയാണ് താൻ. മനസ്സിൽ കുളിർമഴയായി പെയ്തിറങ്ങിയ ആ പ്രണയം തന്നെ ഇന്നൊരു ലാർവയായി ശരീരത്തെ ചുട്ടുപൊള്ളിക്കുന്നുണ്ട്. കാറിലേക്ക് കയറും മുൻപ് ഒരു വട്ടമെങ്കിലും അവനൊന്ന് തിരിഞ്ഞു നോക്കിയെങ്കിൽ എന്നവൾ ആശിച്ചുപോയി. അലങ്കരിച്ച കാർ അതിരുവിട്ടു പുറത്തേക്ക് പോകുന്നതും പിന്നാലെ മറ്റു വണ്ടികൾ കടന്നു പോകുന്നതും നോക്കി അവൾ ചുവരിലൂടെ ഊർന്നിറങ്ങി. ജീവനില്ലാത്ത ഒരു പാവ പോലെ മരവിച്ച മനസ്സുമായി അവൾ അവിടെ തന്നെ ഇരുന്നു. അവൾക്ക് കൂട്ടായി അവനും അവളുടെ കൊച്ചേട്ടനും. ഒരാളും തന്നെ ശ്രദ്ധിച്ചില്ല. ആർക്കും വേണ്ടാത്തവളായി താൻ. തന്നെയൊന്ന് കൂട്ടാനോ കൊണ്ടുപോകാനോ ആരും വന്നില്ല. താനെന്നൊരാൾ ജീവനോടെ ഉണ്ടെന്ന് പോലും ആരും ഓർക്കുന്നില്ല. തന്റെ കൊച്ചേട്ടനല്ലാതെ ആർക്കും അമ്മുവിനെ വേണ്ട. വിതുമ്പലിൽ നിന്നും കരച്ചിൽ ചീളുകൾ പുറത്തേക്ക് വീണു. അതൊരു അലറിക്കരച്ചിലായി. ഏങ്ങലിലുലയുന്ന കുഞ്ഞു ശരീരത്തെ തന്നോട് ചേർത്തുകൊണ്ട് അവനും കണ്ണുനീർ ഒഴുക്കി. ഏറെ നേരം കരഞ്ഞു തളർന്നവളെ കട്ടിലിൽ കിടത്തി അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. പാറിപ്പറന്ന മുടിയിഴകളും ചുവന്ന മുഖവും വീർത്ത കൺപോളകളും കണ്ണുനീർ ഒലിച്ചിറങ്ങിയ പാടുകളും കണ്ട് അവന്റെ ഉള്ളു വിങ്ങി. ഒറ്റ ദിവസം കൊണ്ട് പാതി ജീവനായി പോയിരുന്നു. ഈ വേദനകളെല്ലാം, ഈ നോവുകളെല്ലാം കാലം മായ്ക്കും അമ്മു. അന്നു നിനക്കായി മാത്രമൊരു വസന്തകാലം വരും. അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്ത് അവൻ പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഹരി തിരിച്ചു വന്നതോ അവന്റെ അമ്മ നൽകിയ നിലവിളക്കുമായി രാഖി ആ വീടിന്റെ പടി കടന്നു വന്നതോ ഒന്നും അമ്മു അറിഞ്ഞിരുന്നില്ല. ഹൃദയം തകർന്ന് കിടക്കുന്നവൾ ഒന്നും അറിഞ്ഞില്ല. ആഹാരം കഴിക്കാതെ പുറത്തേക്കിറങ്ങാതെ ആ മുറിയിൽ ചുരുണ്ടുകൂടി. ഒന്നും അറിഞ്ഞില്ല. അവളുടെ കൊച്ചേട്ടൻ മാത്രം അരികിലുണ്ടായിരുന്നു. ഒരേ കോമ്പൗണ്ടിലുള്ള രണ്ടു വീടുകൾ. അതിലൊന്നിൽ ഇന്ന് ഇരുട്ടാണ്.
അവിടെ പ്രകാശം പരത്തിയിരുന്ന ഒരു പെണ്ണിന്റെ മനസ്സിൽ ഇരുട്ട് പടർന്നപ്പോൾ ആ വീടും ഇരുട്ടിലായി. രാത്രിയായിട്ടും കട്ടിലിൽ നിന്ന് എണീക്കാത്തവളുടെ അരികിൽ വേദനയോടെ അവൻ ഇരുന്നു. കുഞ്ഞോളെ, എന്ത് കിടപ്പാ ഇത്, എണീറ്റേ. അവളുടെ കവിളിൽ തട്ടി അവൻ ഉണർത്താൻ ശ്രമിച്ചു. ചുട്ടുപൊള്ളുന്ന അവളുടെ ഉടലിൽ നിന്നും ഞെട്ടലോടെ അവൻ കൈ പിൻവലിച്ചു. അടുക്കളയിലേക്ക് പോയി ചുക്ക് കാപ്പിയിട്ട് കൊണ്ടുവന്നിട്ട് അവൻ അവളെ ബലം കൊടുത്ത് എഴുന്നേൽപ്പിച്ചിരുത്തി. നെറ്റിയിൽ മുണ്ടിന്റെ കോന്തല വലിച്ചു കീറി നനച്ചൊട്ടിച്ചു വെച്ചു കൊടുത്തു. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പാതി കണ്ണുകൾ തുറന്നുകൊണ്ട് അവൾ അവന്റെ നെഞ്ചോരം ചേർന്നിരുന്നു. കുഞ്ഞോളെ, കാപ്പി കുടിക്ക്, പനിയൊക്കെ വിട്ടുമാറും. അര ഗ്ലാസ് കാപ്പി ഒരു വിധത്തിൽ അവൾ കുടിച്ചു. കട്ടിലിൽ കിടത്തി അവളെ പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് അവൻ തിരിഞ്ഞപ്പോൾ അവൾ അവന്റെ കൈവിരലുകളെ മുറുക്കെ പിടിച്ചിരുന്നു. അവൻ തിരിഞ്ഞുകൊണ്ട് അവളെ നോക്കി. അവളുടെ നെറുകയിൽ തലോടി കൈകൾ വേർപെടുത്തിക്കൊണ്ട് വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. ആദ്യരാത്രി ആഘോഷിക്കാൻ മരുമകള മരുമകളെ ഒരുക്കുന്ന അമ്മയെ കണ്ട് അവൻ പുച്ഛത്തോടെ നോക്കി. കയ്യിൽ പാൽ ഗ്ലാസുമായി നാണത്തോടെ മുകളിലേക്ക് കയറി പോകുന്നവളെ നോക്കി നിന്നിട്ട് അവൻ അടുക്കളയിലേക്ക് തിരിഞ്ഞു. കുറച്ച് ചോറെടുത്ത് തിളപ്പിക്കാൻ ഒരു പാത്രത്തിൽ ഗ്യാസിൽ വെച്ചു. പപ്പടം കാച്ചിയതും കടുമാങ്ങ അച്ചാറും ഒരു പാത്രത്തിലെടുത്ത് മാറ്റിവെച്ചു. നീ എന്താ കഞ്ഞി കുടിക്കാൻ പോകുന്നോ? ഇവിടെ ഉണ്ടാക്കി വെച്ച ഭക്ഷണം പിന്നെ എന്തിനാ? സുലോചന ദേഷ്യത്തിൽ കിഷോറിനെ നോക്കി ചോദിച്ചു. ഇവിടെ ഉണ്ടാക്കിയതൊക്കെ കഴിക്കാൻ വേറെ ആൾക്കാരുണ്ടല്ലോ. ഇത് പനിച്ചു വിറച്ചൊരു പെൺകൊച്ചു കിടപ്പുണ്ട് അപ്പുറത്ത്. അതിന്റെ കാര്യം നിങ്ങളൊക്കെ മറന്നാലും എനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ. സുലോചന ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അമ്മുവിന് വയ്യേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അമ്മയല്ലെങ്കിൽ ഇപ്പൊ എന്താ അറിയുന്നത്? കൊമ്പത്തെ മരുമോള് വന്നപ്പോ ആശയും ആഗ്രഹവും കൊടുത്തു വളർത്തിയ പെണ്ണിനെ ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ ചവിട്ടി എറിഞ്ഞു. ഇനി അവളെപ്പറ്റി അറിഞ്ഞിട്ടെന്തിനാ അല്ലേ? അവന്റെ വാക്കുകൾ കൊണ്ട് സുലോചനയുടെ ഹൃദയം മുറിഞ്ഞു. അമ്മയ്ക്കിപ്പോ ശ്രദ്ധിക്കാനും ചെയ്യാനുമൊക്കെ പുതിയ കാര്യങ്ങളുണ്ടല്ലോ. അതിന്റെ ഇടയ്ക്ക് ഒരു അനാഥ പെണ്ണിനെ ശ്രദ്ധിക്കാനൊന്നും സമയം കിട്ടില്ല. അവളുടെ കാര്യം നോക്കാൻ ഞാൻ മതി. കഞ്ഞി ഒരു ബൗളിലാക്കി അതിന്റെ മുകളിൽ പപ്പടവും അച്ചാറും എടുത്ത പാത്രവും വെച്ചുകൊണ്ട് കിഷോർ സുലോചനയെ ഒന്ന് അമർത്തി നോക്കിക്കൊണ്ട് വെളിയിലേക്കിറങ്ങി. കിഷോർ ആഹാരം മേശപ്പുറത്ത് വെച്ചിട്ട് വാതിൽ തുറന്നു. കട്ടിലിൽ ചാരിയിരുന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു അമ്മു. കുഞ്ഞോളെ, എങ്ങനെയുണ്ടിപ്പോ? അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. കൊച്ചേട്ടൻ കൂടി ഇല്ലായിരുന്നെങ്കിൽ അമ്മു തനിച്ചായി പോയേനെ അല്ലേ? ഇത്രയും സമയമായിട്ടും അമ്മായി ഒരിക്കൽ പോലും എന്നെ ഒന്ന് അന്വേഷിച്ചു വന്നതുപോലും ഇല്ലല്ലോ. അവൾ വിതുമ്പി ചോദിച്ചപ്പോൾ കിഷോർ അവളുടെ അടുത്തേക്കിരുന്ന് കണ്ണുകൾ തുടച്ചു കൊടുത്തു. അതൊക്കെ ആലോചിച്ച് ഇനിയും ഇങ്ങനെ വേദനിച്ചിരിക്കാതെ കഞ്ഞി കുടിക്ക്. എനിക്ക് എനിക്ക് വേണ്ട കൊച്ചേട്ടാ. അവൾ തലയാട്ടിയപ്പോൾ അവനൊന്ന് ദഹിപ്പിച്ചു നോക്കിയിട്ട് കഞ്ഞി എടുത്തുകൊണ്ടുവന്നു. അവൻ സ്പൂണിൽ കോരിയെടു കൊടുത്തപ്പോൾ അനുസരണയുള്ള കുട്ടിയെപ്പോലെ വാ തുറന്നു കൊടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അമ്മു, ആഹാരം കഴിക്കുമ്പോൾ കരയരുതെന്ന് അറിയില്ല നിനക്ക്? അവൻ ദേഷ്യം ഭാവിച്ചു പറഞ്ഞപ്പോൾ അവൾ കണ്ണു തുടച്ചുകൊണ്ട് അവനെ നോക്കി. കുഞ്ഞെ, നിന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയവൻ ഇപ്പോൾ മറ്റൊരാളോടൊപ്പം ആദ്യരാത്രി ആഘോഷം നടത്തുക.
ആ അവനെ ഓർത്താണ് നീ ഇവിടെ പനിയും പിടിച്ച് കരഞ്ഞ് തളർന്നിരിക്കുന്നത്. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട അമ്മു. നിന്നെ സംബന്ധിച്ച് ഹരി ഇനിയൊരു അടഞ്ഞ അധ്യായമാണ്. അവൻ അടച്ചു വെച്ച നിങ്ങളുടെ പ്രണയത്തിന്റെ പുസ്തകം നീ മാത്രം എന്തിനാ അമ്മു തുറന്നു വെക്കുന്നത്? അവരുടെയൊക്കെ മുന്നിൽ തന്റേടത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നിന്നെ വേദനിപ്പിച്ചവൻ നാളെ നിന്റെ മുന്നിൽ വേദന അനുഭവിക്കുന്നത് നീ കാണും അമ്മു. അരുതേട്ടാ, അങ്ങനെ പറയരുത്. ഹരിയേട്ടൻ വേദന അനുഭവിക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ല. ഏട്ടൻ നന്നായി ജീവിക്കട്ടെ. ഞാൻ ഏട്ടന് ചേർന്ന പെണ്ണല്ലെന്ന് ഏട്ടന് തോന്നിയിട്ടുണ്ടാവും. ഏട്ടന് ഇഷ്ടപ്പെട്ട കുട്ടിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. എന്റെ പേരിൽ കൊച്ചേട്ടൻ അവരോട് പിണങ്ങരുത്, വഴക്കിനും പോകരുത്. അവനെ നോക്കി പറയുന്നവളോട് അവന് അലിവ് തോന്നിപ്പോയി. എന്റെ അനിയൻ വിവരദോഷിയാണമ്മു. നിന്നെ നഷ്ടപ്പെടുത്തിയതിന്റെ വില ഇന്നല്ലെങ്കിൽ നാളെ അവൻ തിരിച്ചറിയും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് കിഷോർ കഞ്ഞിയും പാത്രവും എടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ചു. അമ്മു ഉറങ്ങിക്കോ, ഞാൻ സന്ദീപിന്റെ വീട്ടിൽ പോയിട്ട് വരാം. അവൾ തലയാട്ടി കട്ടിലിലേക്ക് ഇറങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടാണ് കിഷോർ വാതിൽ ചാരി പുറത്തേക്കിറങ്ങിയത്. ഹരിയുടെ ഏട്ടൻ സെപ്പറേറ്റ് ആണോ താമസം? ഹരിയുടെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവന്റെ നെഞ്ചിൽ കളം വരച്ചുകൊണ്ട് ചോദിക്കുന്ന രാഖിയെ ഹരി സംശയത്തോടെ നോക്കി. അല്ല, ഇവിടെ തന്നെ. നീ എന്താ അങ്ങനെ ചോദിച്ചത്? ഏയ്, ഇവിടെ വന്നത് മുതൽ പുള്ളി അപ്പുറത്തെ വീട്ടിലാണ് എപ്പോഴും. നേരത്തെ ഞാൻ കണ്ടു കഞ്ഞിയുമായി ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അവൻ കഞ്ഞി കൊണ്ട് കൊടുത്തത് അമ്മുവിനായിരിക്കുമെന്ന് അവൻ ഉറപ്പിച്ചു. അത് അപ്പുറത്ത് അകന്ന ബന്ധത്തിലുള്ളൊരു പെങ്കൊച്ചുണ്ട്, അതിന് സുഖമില്ലാത്തതാ. ഏട്ടനാ അവളുടെ കാര്യമൊക്കെ നോക്കുന്നത്. അവൻ ലാഘവത്തോടെ പറഞ്ഞു. അതെന്തിനാ ഇവിടെ താമസിക്കുന്നത്? അതിന് ബന്ധുക്കളാരുമില്ലേ? ഏയ് ഇല്ല, അത് അമ്മാവന്റെ വീടാ. ആ കൊച്ചിന്റെ അച്ഛനും അമ്മയൊക്കെ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. പിന്നെ അമ്മയാ അവളെ നോക്കിയത്. ഏട്ടന് അവളോട് ഭയങ്കര ഇഷ്ടമാ. ഞാൻ ആ പരിസരത്ത് പോകാറേ ഇല്ല. എനിക്കെന്തോ അങ്ങനെയുള്ളതിനൊന്നും ഇഷ്ടമല്ല. യാതൊരു കുറ്റബോധമോ കൂസലോ ഇല്ലാതെ അവൻ അവളോട് പറയുമ്പോൾ രാഖി പുഞ്ചിരിച്ചുകൊണ്ട് ഒന്നുകൂടി അവനോട് ചേർന്ന് കിടന്നു. നല്ല പനിയുണ്ടോ കൊച്ചു? ഉം, ഞാൻ കാപ്പിയിട്ട് കൊടുത്തു. പക്ഷെ ചൂടുണ്ട്. സന്ദീപ് അകത്തുപോയി പാരസെറ്റമോളും ഒരു സിറപ്പും എടുത്തിട്ട് വന്നു. തൽക്കാലം നീ ഇത് കൊടുക്ക്. കുറഞ്ഞില്ലെങ്കിൽ നാളെ ക്ലിനിക്കിലേക്ക് കൊണ്ടുവാ. സന്ദീപ് പറഞ്ഞപ്പോൾ കിഷോർ തലയാട്ടി. അവൻ തിരഞ്ഞിറങ്ങാൻ നേരം സന്ദീപ് അവനെ വിളിച്ചു. എന്നാലും എത്ര പെട്ടെന്നാടാ ഹരി അവളെ മറന്നു കളഞ്ഞത്. പണത്തിന് മേൽ സ്നേഹത്തിനൊന്നും വിലയില്ലടാ ഈ ലോകത്ത്.